കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന TV-യിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈശോ തൻ്റെ തിരുരക്തം ചിന്തി വീണ്ടെടുത്ത നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മ സ്നേഹം കൊണ്ട് പൊതിയുന്ന ആ ജ്വാലയാണ് സ്നേഹജ്വാല എന്നും, പരിശുദ്ധ അമ്മ തൻ്റെ പുത്രൻ്റെ 5 തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയാൽ നമുക്ക് സ്വർഗത്തിൽ നിന്നും ധാരാളം കൃപകൾ വാങ്ങിത്തരികയും തൻ്റെ പുത്രൻ്റെ 5 തിരുമുറിവുകളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന നിധികൾക്ക് നമ്മെ അർഹരാക്കി തീർക്കുകയുമാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ മനസ്സിലാക്കുകയുണ്ടായി. എത്ര വലിയ കാര്യമാണ് പരിശുദ്ധ കന്യകാമറിയം ചെയ്യുന്നത് എന്നും എത്ര വലിയ ഉത്തരവാദിത്തമാണ് പരിശുദ്ധ കന്യകാമറിയം ഏറ്റെടുത്തിരിക്കുന്നതെന്നും നമ്മൾ സ്നേഹാഗ്നി ജ്വാലയിലൂടെ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സ്നേഹാഗ്നി ജ്വാലയുടെ ഏറ്റവും വലിയ ഉദാഹരണം പരിശുദ്ധ കന്യകാമറിയവും ഈശോയും തന്നെയാണ്. അമ്മയുടെ വിമലഹൃദയവും ഈശോയുടെ തിരുഹൃദയവും എപ്രകാരം ഐക്യപ്പെട്ടിരിക്കുന്നുവോ, എപ്രകാരം ഒന്നു ചേർന്നിരിക്കുന്നുവോ, എപ്രകാരം ഈശോ മറിയത്തെയും മറിയം ഈശോയെ സ്നേഹിക്കുന്നുവോ, അപ്രകാരമുള്ള ഒരു സ്നേഹബന്ധത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരണം എന്നുള്ളതാണ് സ്നേഹാഗ്നി ജ്വാലയുടെ പ്രധാനപ്പെട്ട സന്ദേശം.
നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലോ ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കണമെന്നുള്ളത്. ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കണം, ഒരു വിശുദ്ധ ജീവിതം നയിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ദൈവത്തോട് എത്രമാത്രം ഐക്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവോ അതിലും പത്തിരട്ടിയായി ദൈവം നമ്മോടും ഐക്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ലിഖിതത്തിലൂടെ കർത്താവ് നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുക, കർത്താവ് നമ്മുടെ ആത്മാവിനെ അസൂയയോടെ വീക്ഷിക്കുന്നുവെന്ന്. നമ്മുടെ ആത്മാക്കൾ അത്രമാത്രം വിലയുള്ളതാണ്. അതുകൊണ്ട് ദൈവം മറ്റാരും നമ്മുടെ ആത്മാക്കളെ തട്ടിയെടുക്കരുത് എന്നുള്ള ചിന്തയോടുകൂടി അസൂയോടുകൂടി നമ്മളെ അനുദിനം ഇപ്രകാരം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാ, കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തിരുലിഖിതം പഠിപ്പിക്കുന്നു. അസൂയോടെ നമ്മളെ ആത്മാക്കൾക്ക് വേണ്ടി കണ്ണും നട്ടിരിക്കുന്ന തമ്പുരാനുമായി ഐക്യപ്പെടുവാനുള്ള വിളിയാണ് സ്നേഹാഗ്നി ജ്വാല. ദൈവം നമ്മളുമായി ഐക്യപ്പെടുവാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടും നമ്മളെ തൻ്റെ രക്തം ചിന്തി രക്ഷിച്ചിട്ടും നിരവധിയായ സന്ദേശങ്ങൾ വിശുദ്ധരിലൂടെയും പരിശുദ്ധ അമ്മയിലൂടെയും വചനത്തിലൂടെയും ഒക്കെ നമുക്ക് നൽകിയിട്ടും ഈശോയുമായുള്ള ഒരു ഐക്യത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായൊരു ദാഹം നമ്മുടെ ഹൃദയങ്ങളിൽ ദർശിക്കാതിരിക്കുമ്പോൾ ദൈവം വേദനിക്കുന്നുണ്ട്. ഈ സന്ദേശമാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. എപ്പോഴും എനിക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച്, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച്, എനിക്ക് വേണ്ടി രക്തം ചിന്തി എൻ്റെ ആത്മാവിനെ നേടിയ യേശുക്രിസ്തുവിനെ വിലയുള്ളതായി കാണുക, യേശുക്രിസ്തുവിനെ വിലയുള്ളവനായി കാണുക, അവൻ്റെ പീഡാസഹനവും കുരിശുമരണവും വിലയുള്ളതായി കണ്ട് ദൈവം അരുതെന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പ്രസ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് പാപത്തിൻ്റെ വഴികളിലേക്ക് കടന്നു പോകാതെ വിശുദ്ധ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സ്നേഹാഗ്നി ജ്വാലയിൽ ആയിരിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മൾ ഇപ്രകാരം ചിന്തിക്കും, നമ്മൾ ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതം എപ്പോഴും സന്തോഷത്തിൻ്റെയും ഒരു സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും ഒക്കെ ഒരു ജീവിതം ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇത് ഇപ്രകാരം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ജീവിതമാണ് താനും. എന്നാൽ വിശുദ്ധ ലിഖിതം നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു ജ്ഞാനമുണ്ട്.
2 തിമോത്തി 3:12, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 12-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. യേശുക്രിസ്തു ഐക്യപ്പെടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്രകാരം യേശുക്രിസ്തു ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം സഹനത്തിന്റെ പാതയിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ള സന്ദേശം കൂടിയാണ് നമുക്കിന്ന് ലഭിക്കുക. ദൈവമായിട്ട് ഒന്നായിരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, ദൈവത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, ദൈവം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ലോകത്തിൽ സഹനങ്ങളിലൂടെ, ത്യാഗങ്ങളിലൂടെ, വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ള ജ്ഞാനം വിശുദ്ധ ലിഖിതങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെ പരിശുദ്ധ അമ്മ ക്ഷണിക്കുമ്പോൾ വിലപ്പെട്ട ഈ സന്ദേശങ്ങൾ നൽകുന്ന അമ്മ തിരഞ്ഞെടുത്ത എലിസബത്ത് സാൻഡോ എന്ന സഹോദരിയുടെ ജീവിതവും അതുതന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. 1913 ഹംഗറിയിൽ എലിസബത്ത് ജനിച്ചു. 1930 എലിസബത്ത് വിവാഹിതയായി. തൻ്റെ വിവാഹത്തിന് ശേഷം മിസ്സിസ് കരോളിൻ കിൻഡൽമാൻ എന്നാണ് എലിസബത്ത് അറിയപ്പെട്ടിരുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ സർനെയിം സ്വീകരിച്ച് മിസ്സിസ് കരോളിൻ കിൻഡൽമാൻ എന്ന് എലിസബത്ത് അറിയപ്പെടുവാൻ തുടങ്ങി. ഇങ്ങനെ തൻ്റെ വിവാഹത്തിന് ശേഷം 16 വർഷത്തോളം വളരെ സന്തോഷകരമായ ഒരു വിവാഹ ജീവിതത്തിലൂടെ എലിസബത്ത് കടന്നുപോയി. ഇനി എലിസബത്തിന്റെ വിവാഹത്തിന് മുൻപുള്ളായിരുന്ന അവളുടെ ജീവിതം നമുക്കൊന്ന് പരിശോധിക്കാം. പരിശുദ്ധ അമ്മയുടെ വിലപ്പെട്ട സന്ദേശങ്ങൾ നൽകുവാൻ അമ്മ തിരഞ്ഞെടുത്തത് എപ്രകാരമുള്ള വ്യക്തികളെയാണ് എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കുകയാണ്. തൻ്റെ 11-ാമത്തെ വയസ്സിൽ എലിസബത്ത് അനാഥയായി. ആരും കൂട്ടായി ഇല്ലാത്ത അവസ്ഥ. സഹോദരങ്ങളുണ്ട്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, എന്നാൽ ആരുമില്ലാത്ത അവസ്ഥയിലൂടെ, സാഹചര്യത്തിലൂടെ 11-ാമത്തെ വയസ്സിൽ എലിസബത്ത് കടന്നു പോവുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ. 11-ാമത്തെ വയസ്സെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, കൊച്ചു പ്രായമാണ്, വിശപ്പടക്കുവാൻ വഴിയൊന്നുമില്ല. പിന്നീട് എലിസബത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഇപ്രകാരം അവൾ വഴിയോരങ്ങളിൽ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു.
വഴിവക്കിലൊക്കെ ആരെങ്കിലും ഉപേക്ഷിച്ചു പോകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അവൾ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു, അതിനായി പരിശ്രമിച്ചു. അങ്ങനെ ഒന്നുമില്ലാത്ത ഒരനാഥ പെൺകുട്ടി, സ്വന്തമായി ആരുമില്ല, അങ്ങനെ തെരുവിൽ കഴിയുന്ന അവസ്ഥയിലൂടെ പോലും എലിസബത്ത് കടന്നുപോയി. അങ്ങനെ തെരുവിൽ ആരുമില്ലാതെ അവൾ മുന്നോട്ട് പോയ നിമിഷങ്ങൾ, അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് പോകുന്നു. അവൾക്ക് വിശ്വാസം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം എത്തുന്നു. 11-ാമത്തെ വയസ്സ് വരെ അവൾ ആകെ 4-ാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ 4-ാം ക്ലാസ് മാത്രം പഠിച്ച അവൾ പിന്നീട് അനാഥയായപ്പോൾ സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല, ഭക്ഷണമില്ല, ആവശ്യത്തിന് ഉടുതുണിയില്ല, കയറിക്കിടക്കാൻ ഇടമില്ല. പ്രകാരം പരിതാപകരമായ ഒരു ബാല്യകാലത്തിലൂടെ അവൾ കടന്നു പോവുകയാണ്. പ്രിയമുള്ളവർ, എന്നാലും ദൈവത്തിൻ്റെ കരുതലുള്ള കരം അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവളുടെ ജീവിതത്തിൽ പ്രയാസപ്പെട്ട് അവൾ മുന്നോട്ട് പോയ ആ സമയത്ത് അവളുടെ വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. ആരും സഹായിക്കാനില്ലാതെ അവസ്ഥയിലൂടെ കടന്നുപോയി. ചില രോഗാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ അത്ഭുതകരമായ അവൾ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചില വ്യക്തികളെ പരിചയപ്പെടുകയാണ്. അങ്ങനെ അനാഥയായ ഈ മകളെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ സഹായിക്കുന്നു. ഈ അനാഥത്വത്തിലൂടെയും നിരാലംബതയിലൂടെ കടന്നുപോയ നിമിഷത്തിൽ അവൾ സ്വന്തം കാലിൽ നിൽക്കുവാനും സ്വതന്ത്രയായി ജീവിക്കുവാനും പഠിച്ചു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അനുകൂലമാക്കി മാറ്റുവാൻ എപ്രകാരം സാധിക്കുമെന്ന് ഈ കാലഘട്ടത്തിൽ അവൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നുപോയപ്പോഴും ദൈവത്തെ നിഷേധിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അവൾ പറയുന്നത് ഇപ്രകാരമാ: ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ ഒരംഗമായി ചേരാൻ ദൈവം അനുവദിച്ചതുകൊണ്ട് അത് വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ അവളെ സഹായിച്ചു. ദൈവത്തെ നിഷേധിക്കാൻ പ്രത്യേകമായ ചില സാഹചര്യങ്ങളുണ്ടായപ്പോൾ അവൾ നിഷേധിക്കാതെ ആ സഹനങ്ങളൊക്കെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ കിട്ടിയ ആ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ആ കൃപയെ സ്വീകരിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുവാൻ അവൾക്ക് സാധിച്ചു. വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. അങ്ങനെ അവസാനം വരെ പിടിച്ചു നിന്ന് രക്ഷ പ്രാപിച്ച് ദൈവത്തിനും പരിശുദ്ധ കന്യാമറിയത്തിനും പ്രിയപ്പെട്ടവളായി ഇവൾ മാറുകയാണ്. 16 വർഷം വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോയി.
തനിക്ക് ഭർത്താവായി ലഭിച്ച വ്യക്തി തന്നേക്കാൾ ഒത്തിരി പ്രായം കൂടിയ ആളായിരുന്നു. അതുകൊണ്ടാകാം, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗം കൊണ്ടാകാം, 1946 ഈ വ്യക്തി മരണമടയുന്നു. 6 കുഞ്ഞുങ്ങളെ ദൈവം അവൾക്ക് ആ 16 വർഷത്തിനുള്ളിൽ നൽകി. 6 കുഞ്ഞുങ്ങളുമായി ഇവൾ വിധവയായി വീണ്ടും ഒരു സഹന ജീവിതത്തിലേക്ക് തള്ളി വീഴ്ത്തപ്പെടുകയാണ്. ഇപ്രകാരം കുഞ്ഞുങ്ങളെ പോറ്റണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുവാൻ അവൾ നന്നേ കഷ്ടപ്പെട്ടു. അവൾ കഠിനാധ്വാനം ചെയ്തു. പല സ്ഥലത്തും ജോലിയൊന്നും കിട്ടുന്നില്ല, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. 6 കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം. ഒരമ്മ വളരെ സഹനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ദാരിദ്ര്യത്തിന്റെ കയ്പ് രുചിച്ചുകൊണ്ട് അവൾ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. അങ്ങനെ ഇരുമ്പ് ശാലകളിൽ പോലും അവൾ പണിയെടുത്ത് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് കുഞ്ഞുങ്ങളെയും വളർത്തി ജീവിക്കുവാൻ അവൾ പരിശ്രമിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോയ അവളുടെ ജീവിതത്തിൽ പരിശുദ്ധ കന്യകാമറിയം താങ്ങായി കൂടെ നിൽക്കുന്നു. ദൈവം ഒരിക്കലും ഉപേക്ഷിക്കാതെ വിഷമിക്കുന്നവരോടുകൂടി സഹിക്കുന്നവരോടുകൂടി താനുണ്ട് എന്ന തൻ്റെ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവം അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടത്തുന്ന അനുഭവത്തിലൂടെ പിന്നീട് എലിസബത്ത് കടന്നു പോവുകയാണ്. എലിസബത്തിന്റെ ചെറുപ്പത്തിൽ അവൾക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, എനിക്കൊരു കന്യാസ്ത്രീയായി ജീവിക്കണം. അങ്ങനെ അവൾ 3 കന്യകാ മഠങ്ങളിൽ പോയി അന്വേഷിച്ചു, എനിക്ക് ഇവിടെ കന്യാസ്ത്രീയാകാൻ സാധിക്കുമോ? എന്നാൽ പഠിപ്പില്ലാത്ത ആരുമില്ലാത്ത ആ മകൾ കന്യാസ്ത്രീയായി 3 കോൺവെന്റിൽ സ്വീകരിക്കപ്പെട്ടില്ല. കന്യാസ്ത്രീ ആകുന്നതിന് വേണ്ടി സ്വീകരിക്കപ്പെട്ടില്ല. അവൾക്ക് അനുവാദം നിഷേധിക്കപ്പെട്ടു. എങ്കിലും അവൾ പ്രത്യാശയോടെ മുന്നോട്ട് പോയി. അങ്ങനെ ചിലരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് തൊഴിലാളിയായ തൻ്റെ ജീവിത പങ്കാളിയെ അവൾ വിവാഹം കഴിക്കുന്നത്. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, വിവാഹത്തിന്റെ 16 വർഷങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട അവർ നഷ്ടപ്പെട്ടു. തൻ്റെ ജീവിത പങ്കാളി നഷ്ടപ്പെട്ട് ആരും സ്വന്തമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നുപോയ എലിസബത്ത് പിന്നീട് തിരിച്ചറിഞ്ഞത് ഒരു സത്യമാണ്. തൻ്റെ 11-ാമത്തെ വയസ്സിൽ അനാഥയായി ആരുമില്ലാത്ത അവസ്ഥ, പിന്നീട് വിവാഹത്തിന് ശേഷം 16 വർഷങ്ങൾക്ക് ശേഷം വിധവയായി, സ്നേഹിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. അവൾ തിരിച്ചറിഞ്ഞു, ഇത് യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള അവളുടെ ഒരുക്കത്തിന്റെ കാലഘട്ടമായിരുന്നുവെന്ന് അവൾ തിരിച്ചറിഞ്ഞു. യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് ഈ സഹനത്തിന്റെ നാളുകളിൽ അവൾ തിരിച്ചറിഞ്ഞില്ലെങ്കിലും പിന്നീട് അവളുടെ ജീവിതത്തിൽ അവൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെ 1961 കർത്താവായ യേശുക്രിസ്തു നേരിട്ട് അവളുടെ ജീവിതത്തിൽ കടന്നു വരികയും യേശുവുമായി അഭേദ്യമായ ഗാഢമായ ഒരു ബന്ധത്തിലേക്ക് എലിസബത്ത് ആനയിക്കപ്പെടുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, എലിസബത്തിന്റെ ജീവിതം നമ്മളൊക്കെ വലിയൊരു മാതൃകയാണ്. എലിസബത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മളും ഇതുപോലെയോ അല്ല അതിൽ കൂടുതലോ അതിൽ കുറവായ ചില അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. പലപ്പോഴും ഇപ്രകാരമുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന, ദൈവമേ, ദൈവം ഉണ്ടോ എന്നുള്ള ചില ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. ഒരു രോഗത്തിൽ നിന്ന് മറ്റൊരു രോഗത്തിലേക്ക്, ഒരു സഹനത്തിൽ നിന്ന് മറ്റൊരു സഹനത്തിലേക്ക് ഇപ്രകാരം കടന്നു പോകുമ്പോൾ ദൈവത്തെ പഴിക്കാനോ ദൈവത്തെ നിഷേധിക്കാനോ ഒക്കെയുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നു. ദൈവം ഉണ്ടോ എന്നൊരു ചിന്തയുണ്ടാകുന്നു. ചിലപ്പോൾ മറ്റു പലരും ഇതിലൊന്നും കാര്യമില്ല, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, നീ എന്തിനാ കൊന്തയില്ലുന്നത്, നീ എന്തിനാ പള്ളിയിൽ പോകുന്നത്, ഇത്രയൊക്കെ നടന്നിട്ട് നിനക്കെന്താ കിട്ടിയത് എന്നൊക്കെയുള്ള ചില ശകാര വാക്കുകളൊക്കെ ചില വ്യക്തികളിൽ നിന്നൊക്കെ ലഭിക്കുമ്പോഴും തിരിച്ചറിയണം, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. അത് വ്യത്യസ്ത സഹനങ്ങളിലൂടെയാകാം, വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെയാകാം. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് കർത്താവ് എന്തോ വലിയ ഒരു കാര്യം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ള പ്രത്യാശയോടുകൂടി യേശുക്രിസ്തുവിൽ ആഴപ്പെട്ട് ഐക്യപ്പെട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കരങ്ങൾ മുറുകെ പിടിച്ച് അടിപതറാതെ മുന്നോട്ട് പോകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ യേശുക്രിസ്തു നമ്മളെ സ്വന്തമാക്കുന്ന ഈ അനുഭവം നമുക്ക് ലഭിക്കുമെന്നുള്ള ഉറപ്പാണ് സ്നേഹാഗ്നി ജ്വാല നമുക്ക് പങ്കുവെച്ച് നൽകുന്നത്. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, എലിസബത്തില് 1961 മുതൽ 1981 വരെ പരിശുദ്ധ അമ്മയും ഈശോയും വ്യത്യസ്തമായ സന്ദേശങ്ങൾ നൽകി. ഇതെല്ലാം അവളൊരു ഡയറിയിൽ എഴുതി വെച്ചു. ഇപ്രകാരം എല്ലാ ഡയറിയിലും എല്ലാ ലഭിച്ച സന്ദേശങ്ങളൊക്കെ ഡയറിയിൽ എഴുതി വെച്ച് പരിശുദ്ധ അമ്മ അവളോട് ഇപ്രകാരം പറഞ്ഞു, ഈ സന്ദേശങ്ങളൊക്കെ മോളെ നിന്നിലൂടെ ലോകമെമ്പാടും പ്രചരിക്കണം.
അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നീ മറ്റുള്ളവരോട് പങ്കുവെക്കണം. മാർപ്പാപ്പയ്ക്ക് പോലും മെത്രാന്മാർക്ക് പോലും വൈദികർക്കുമൊക്കെയുള്ള സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ എലിസബത്തിലൂടെ കൈമാറുകയുണ്ടായി. ഇങ്ങനെ ലോകത്ത് വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക്, വ്യത്യസ്തമായ ജീവിത അന്തസ്സിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കൊക്കെയുള്ള സന്ദേശങ്ങൾ കൈമാറിയ സമയത്ത് എലിസബത്ത് പരിശുദ്ധ അമ്മയോടൊരു ചോദ്യം ചോദിച്ച, അമ്മേ, എന്തുകൊണ്ടാ എന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അമ്മ തെരഞ്ഞെടുത്തിരിക്കുന്നത്? എന്നെ കഴിഞ്ഞും വിശുദ്ധിയും കഴിവും ജ്ഞാനവും സാമർഥ്യവും ഒക്കെയുള്ള എത്ര നല്ല നല്ല ആളുകള് ഈ ലോകത്തുണ്ട്. എന്തുകൊണ്ടാ ഈ പഠിത്തമില്ലാത്ത അനാഥയായ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയ എന്നെ എന്തുകൊണ്ടാ അമ്മ തെരഞ്ഞെടുത്തിരിക്കുന്നത്? അപ്പോൾ പരിശുദ്ധ അമ്മ അവളോട് ഇപ്രകാരം പറഞ്ഞു, മോളെ, നിന്നെപ്പോലെ അജ്ഞയും വിദ്യാഭ്യാസമില്ലാത്തവളും കഴിവില്ലാത്തവളുമായ മറ്റൊരു വ്യക്തിയെ എനിക്ക് ഈ നിയോഗം ഏൽപ്പിക്കാൻ, കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന്. അതായത് അവളുടെ എളിമ ആ പരിശുദ്ധി ഒന്നും കൂടെ കൂട്ടി ഉറപ്പിക്കുക. അവൾ പറഞ്ഞു, ഞാൻ അജ്ഞയാണ്, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് കഴിവില്ല, പിന്നെ എന്തിനാ എന്നെ ഇതിനൊക്കെ തിരഞ്ഞെടുക്കുന്നത്? വിദ്യാഭ്യാസവും ജ്ഞാനവും അറിവൊക്കെ മറ്റെല്ലാ വിശുദ്ധരായ അനേകരുണ്ടല്ലോ. അപ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നു, നിന്റെ ആ അജ്ഞതയും നിന്റെ ആ കഴിവുകേടും വിശുദ്ധിയില്ലാത്ത സാഹചര്യവും ഇപ്രകാരം ഉള്ള ഈ ഒരു അവസ്ഥയിലുള്ള മറ്റൊരു വ്യക്തി എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നീ ഈ ലോകത്തെ ഏറ്റവും മോശമായ ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് അവളുടെ ആത്മാവിനെ എളിമപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മ അവളോട് പറയുകയാ, ഒരിക്കലും നീ അഹങ്കരിക്കാൻ പാടില്ല. സന്ദേശങ്ങൾ നൽകുമ്പോൾ, ലോകം നിന്നെ ആദരിക്കുമ്പോൾ, മറ്റുള്ളവർ നിന്നെ തിരിച്ചറിയുമ്പോൾ നീ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം ഇപ്രകാരമാ, ഞാൻ എല്ലാവരിലും നിസാരയായതുകൊണ്ടാണ് എന്നെ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്തത് എന്ന ആ ബോധ്യം നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുകയാ. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നിയാൽ ജ്വലിപ്പിച്ച് എലിസബത്തിനെ പരിശുദ്ധ അമ്മ കരങ്ങൾ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ എലിസബത്തിന്റെ സന്ദേശങ്ങളൊക്കെ ഡയറിൽ അവൾ എഴുതി വെച്ചു. തൻ്റെ കുമ്പസാരക്കാരനും മറ്റ് അധികാരികളെയും കാര്യങ്ങളൊക്കെ അറിയിച്ചു. അങ്ങനെ ലളിതമായ അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും ഒരു ജീവിതം അവൾ നയിച്ച് 1985 ഏപ്രിൽ മാസം 11-ാം തീയതി അവളുടെ നിത്യസമ്മാനത്തിന് വേണ്ടി അവൾ വിളിക്കപ്പെട്ടു. ബുഡാപെസ്റ്റിനടുത്തുള്ള ഏർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് അവളുടെ മൃതശരീരം സംസ്കരിക്കപ്പെട്ടു.
അങ്ങനെ സഹനത്തിലൂടെ ചെറുപ്പം മുതൽ കടന്നു പോകാൻ വിളിക്കപ്പെട്ട ആ മകളെ തൻ്റെ സ്നേഹാഗ്നി ജ്വാലയിൽ പൊതിഞ്ഞ് ഇന്ന് ലോകത്തിന് വലിയ മാതൃകയായി സ്വർഗം നൽകുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 6-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്, ദൈവദത്തമായ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നുണ്ടെന്ന് നീ അറിയുന്നില്ലേ? സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ശരീരം നമ്മുടെയൊക്കെ മാമോദിസായുടെ ദിവസം പരിശുദ്ധാത്മാവ് തൻ്റെ ആലയമായി ഏറ്റെടുത്തിരിക്കുന്നുവെന്നും തൻ്റെ അഗ്നിയുടെ ഒരു സ്ഫുലിംഗം നമ്മുടെ ആത്മാവിൽ നമ്മുടെ മാമോദിസായുടെ ദിവസം പരിശുദ്ധാത്മാവ് ഇട്ടു തന്നിട്ടുണ്ടെന്നും അത് ഉജ്ജ്വലിപ്പിക്കുവാനുള്ള ഒരു വിളിയാണ് ഈ സ്നേഹജ്വാലയിലൂടെ ദൈവം നമുക്ക് നൽകുന്നതെന്നും നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഒരു പടം ഇപ്രകാരമാണ് കാണുന്നത്. ആ തിരുഹൃദയത്തിന് ചുറ്റും ഒരു അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഈശോയുടെ തിരുഹൃദയം. ഈശോയുടെ തിരുഹൃദയത്തിന് ചുറ്റും നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം നമ്മൾ കാണുമ്പോഴും ഇതന്നെയാണ് കാണുക. അമ്മയുടെ വിമലഹൃദയത്തിന് ചുറ്റും ഒരു സ്നേഹാഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് വേണ്ടി എൻ്റെ ഈശോയുടെ തിരുഹൃദയം സ്നേഹാഗ്നിയാൽ ജ്വലിക്കുമ്പോൾ, എനിക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം സ്നേഹാഗ്നിയാൽ ജ്വലിക്കുമ്പോൾ, എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയും എന്നെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയും എൻ്റെ ഹൃദയം സ്നേഹാഗ്നിയാൽ ജ്വലിക്കുന്നുണ്ടോ എന്ന് ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള സ്നേഹത്തെ പ്രതിയും സ്നേഹാഗ്നിയാൽ ജ്വലിക്കത്തക്ക ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ പൊതിയപ്പെട്ട് ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്വന്തമായി മാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇനി അടുത്തു വരുന്ന എപ്പിസോഡുകളിൽ എലിസബത്തിന്റെ ഓരോ ഡയറികളിലും പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്നും ഈ കാലഘട്ടത്തിനും നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള പ്രാധാന്യം എന്താണെന്നുമൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണുവാൻ പരിശ്രമിക്കുന്നതാണ്. പരിശുദ്ധ അമ്മ അനാഥരെയും ബലഹീനരെയും ആർക്കും വേണ്ടാത്തവരെയും സമൂഹം മാറ്റി നിർത്തിയിരിക്കുന്നവരെയുമാണ് വിലയുള്ളവരായി കാണുന്നതെന്നും ആ നിസ്സാരതയിലാണ് സ്നേഹാഗ്നി ജ്വാല കടന്നു വരുന്നതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ, എലിസബത്തിനെ പോലെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതി ഏറ്റവും എളിമയിൽ ഞാനൊന്നുമല്ല എന്ന ചിന്തയോടുകൂടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ ഹൃദയത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. സ്നേഹാഗ്നി ജ്വാലയാൽ നമ്മെ പൊതിയുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുമൊപ്പം നിങ്ങൾ കുടുംബങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളോടുകൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.